നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് morning skin care routine, അതുപോലെ തന്നെ നൈറ്റ് സ്കിൻ കെയർ റുട്ടീൻ, ഇതിനെക്കുറിച്ചാണ്. ഞാൻ പല വീഡിയോസും കാണുമ്പോൾ അല്ലെങ്കിൽ പല ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോ കാണുമ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സ്കിൻ കെയറിന് മാത്രമേ സമയമുള്ളൂ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ഫേസ് ക്ലെൻസർ തന്നെ ഒരു രണ്ട് രീതിയിലുള്ളത്, പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ടോണർ, പിന്നെ ഒരു അണ്ടർ ഐ, പിന്നെ എന്തൊക്കെയുണ്ടോ ലിപ് കാമിങ് മാസ്ക്, എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും കാര്യത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെല്ലാം ഈ പറഞ്ഞ മാതിരി പ്രിസർവേറ്റീവ്സും അതുപോലെ തന്നെ ഇതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആക്കാനുള്ള സാധനങ്ങളൊക്കെ ചേർത്തിട്ടാണ് വരുന്നത്. നമുക്ക് മാക്സിമം എന്താ വേണ്ടേ? നമ്മുടെ സ്കിന്നിന് നല്ലൊരു പ്രൊട്ടക്ഷൻ വേണം, ഒരു കുറച്ചൊരു ഭംഗിയൊക്കെ വേണം, ഒരു ആരോഗ്യം വേണം. അതിനെന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് നമ്മൾ ഫേസ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് മുഖം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വളരെ ജെൻറ്റിലായിട്ടുള്ളൊരു ക്ലെൻസർ വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുക. ഈ രാവിലെ നമ്മൾ ജെൻറ്റിൽ ക്ലെൻസർ ഉപയോഗിച്ചാൽ മതി എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്നറിയോ? രാത്രി നമ്മൾ വൃത്തിയായിട്ട് മേക്കപ്പൊക്കെ കഴുകി കളഞ്ഞ് ഡബിൾ ക്ലെൻസ് ചെയ്തിട്ടൊക്കെ കിടക്കുന്നവരാണെങ്കിൽ രാവിലെ ജെൻറ്റിൽ ക്ലെൻസിങ് മതി. അതെന്തിനാ? നാച്ചുറലായിട്ടല്ലേ എക്സസ് ആയിട്ട് നമുക്കുള്ള സിബമൊക്കെ കഴുകി കളയാനോ അതല്ലേ നമ്മൾ കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ഒക്കെ ഉള്ള അല്ലെങ്കിൽ അങ്ങനെ കുളിക്കുന്ന സമയത്തൊന്ന് ക്ലീൻ ആക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ ക്ലെൻസിങ് പ്രോസസ്സ് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം, ആ ക്ലെൻസിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ഈ കുരുവൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ജനറൽ ക്ലെൻസർ വെച്ച് കഴിഞ്ഞാൽ എത്ര വലിയൊരു ഗുണം ചിലപ്പോൾ ചെയ്യത്തില്ല. കുരു ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് വേണ്ട ചില കണ്ടൻസ് ഉണ്ട്, അത് വെച്ചിട്ടുള്ള ഫേസ് വാഷ് ആ ഒരു കാലഘട്ടത്തിൽ ഉപയോഗിക്കാൻ പറയും. അത് കഴിയുമ്പോൾ നമുക്കത് മാറ്റി ജനറൽ ക്ലെൻസറിലേക്ക് സ്വിച്ച് ചെയ്യാം. അതൊന്ന്. അതിനുശേഷം മോയ്സ്ചറൈസർ. മോയ്സ്ചറൈസർ നമുക്ക് രണ്ട് രീതിയിൽ തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ ഒരു ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസറാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അത് വൈറ്റമിൻ ഇ ഒക്കെ കണ്ടൻറ്റ് ഉള്ളതും ഹൈലറോണിക് ആസിഡ് കണ്ടൻറ്റ് ഉള്ളതൊക്കെ മോയ്സ്ചറൈസർ ആണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഇനി നിങ്ങളുടേതൊരു ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സംഭവം ഞാൻ പറഞ്ഞു. ഇനി ഓയിലി സ്കിന്നാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഓയിലി സ്കിന്നിൽ എപ്പോഴും ഒരു കുരു വരാനൊക്കെ സാധ്യതയുണ്ട്, ഓപ്പൺ പോഴ്സ് കാണും, അത് ക്ലോഗ് ചെയ്യാനുള്ള സാധ്യത, അടഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ജെൽ ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സീറം ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കണം. ഈ സിറം ബേസ്ഡ് മോയ്സ്ചറൈസറിനകത്തോ ജെൽ ബേസ്ഡ് മോയ്സ്ചറൈസറിനകത്തോ കണ്ടൻറ്റ് എന്തായിരിക്കണം എന്നുള്ളത്, ഇപ്പോൾ നമ്മൾ ഓയിലി സ്കിൻ ആണെങ്കിൽ ഹൈലറോണിക് ആസിഡ് ഒരു നല്ല കണ്ടൻറ്റാണ്. കാരണം വലിയ ഇറിറ്റേഷൻ ഒന്നും ഇല്ലാത്ത, വലിയ ഇത് എന്താ പറയുക, ഭയങ്കര ഓയിലി ആക്കാത്ത ന്യൂട്രൽ ഒരു കണ്ടൻറ്റാണ് ഹൈലറോണിക് ആസിഡ് എന്ന് പറയുന്നത്. അത് നമ്മളെപ്പോഴും മുഖം നനച്ച് ആ ഒരു നനവോടുകൂടി തന്നെ ഇടുന്നതാണ് നല്ലത്. ആൻറ്റി ഏജിങ് ഫോക്കസ് ചെയ്യുന്നവർക്കും ഈ ഹൈലറോണിക് ആസിഡ് നല്ലതാണ്. പിന്നെ ഈ പറഞ്ഞ മോയ്സ്ചറൈസർ നമ്മളെപ്പോഴും ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ നമ്മളൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ടോ അല്ലെങ്കിൽ കുളിച്ച് കഴിഞ്ഞിട്ടോ ഉപയോഗിക്കണം. ഇനി മോയ്സ്ചറൈസിങ് കഴിഞ്ഞിട്ട് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മിനിമം കഴിഞ്ഞിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? സൺസ്ക്രീൻ തിരഞ്ഞെടുക്കുന്നതിലാണ് ശ്രദ്ധിക്കേണ്ടത്. മിക്കവാറും ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട്, ഡോക്ടർ എൻ്റെ ഓയിലി സ്കിന്നാണ്, എനിക്ക് പറ്റിയ ഒരു സൺസ്ക്രീൻ പറയൂ എന്ന് പറയും. അല്ലേ പറയും എൻ്റെ കോമ്പിനേഷൻ സ്കിന്നാണ്, എനിക്ക് പറ്റിയൊരു ഇത് പറയൂ. അപ്പം നമ്മളെപ്പോഴും നമ്മൾ കൺസൾട്ടേഷന് വരുന്ന സമയത്ത് നമ്മൾ അവരുടെ ഫേസ് അനലൈസ് ചെയ്തിട്ടാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരാളെ ഇങ്ങനെ വെറുതെ കണ്ടാൽ പോലും നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റണം എന്നില്ല. ചിലപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പറയാം. പക്ഷേ എന്നാൽ പോലും നമ്മൾ നമ്മുടേതായ എക്യുപ്മെൻറ്റ്സ് വെച്ച് നോക്കി അത് അവരുടെ എന്താണ് അവരുടെ ഫേസിൻ്റെ ബുദ്ധിമുട്ട്, ഏത് കമ്പോണൻസ് ഉള്ളത് ഉപയോഗിക്കുമ്പോഴാണ് കുഴപ്പമുള്ളത് ഇല്ലാത്തതെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവത്തിൽ കൂടെ നമുക്ക് അങ്ങനത്തെ പ്രോഡക്റ്റ് റെക്കമെൻഡേഷൻ ഞാൻ ഒരു കാരണവശാലും ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നം അതാണ്. അപ്പോൾ ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ, എപ്പോഴെപ്പോഴും ഓയിൽ വരുന്നൊരു സ്കിന്നാണെങ്കിൽ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീനാണ് വേണ്ടത്. ഇനി നമ്മുടെ ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിലോ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീനാണ് വേണ്ടത്. ഇനി അല്ല വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതാണെങ്കിൽ ഇതിലേത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരു നോർമൽ സ്കിന്നാണെങ്കിൽ ജെല്ലോ ലോഷൻ ബേസ്ഡോ ക്രീം ബേസ്ഡോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി നമുക്ക് കുറച്ച് അത്യാവശ്യം പിഗ്മെൻറ്റഡ് ആണ് നമ്മുടെ സ്കിന്നെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പിഗ്മെൻറ്റഡ് സ്കിന്നിന് ടിൻറ്റഡ് സൺസ്ക്രീൻസ് ഉപയോഗിക്കാം. അങ്ങനത്തുള്ള സൺസ്ക്രീൻസ് നമുക്ക് അവൈലബിൾ ആണ്. ആ ഒരു രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇത് ഇത്രയാകുമ്പോഴത്തേക്ക് മോർണിംഗ് നമ്മുടെ സ്കിൻ കെയർ റുട്ടീൻ കഴിഞ്ഞു. ഉച്ചയ്ക്ക് നിങ്ങൾ വെയിൽ കൊള്ളുന്നുണ്ടെങ്കിൽ ജസ്റ്റ് മുഖം കഴുകാതെ തന്നെ അതിൻ്റെ പുറത്ത് സൺസ്ക്രീൻ റീഅപ്ലൈ ചെയ്യാം. മുഖം കഴുകാൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ റുട്ടീൻ തന്നെ മോയ്സ്ചറൈസർ ഇട്ട് സൺസ്ക്രീൻ ഇടാൻ വീണ്ടും നമുക്കൊരു അവസരം ഉച്ചയ്ക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അറ്റ്ലീസ്റ്റ് സൺസ്ക്രീൻ എങ്കിലും നമ്മൾ മുഖത്തിടാം. ഇനി നൈറ്റ് കെയർ റുട്ടീനിലേക്ക് വരുമ്പോൾ എഗെയിൻ നമ്മൾ ഈ മേക്കപ്പ് സാധനങ്ങൾ എല്ലാ കാര്യങ്ങളും ഡബിൾ ക്ലെൻസ് ചെയ്ത്, ഈ ഡബിൾ ക്ലെൻസിനെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറയാത്തത്. അങ്ങനത്തെ ഉള്ള സംഭവമൊക്കെ വെച്ച് ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ഈ ക്ലീൻ ചെയ്യുക എന്ന് പറയുമ്പം ഫേസിലുള്ള ഓയിൽ മൊത്തം പറിച്ച് സ്ട്രിപ്പ് ഓഫ് ചെയ്ത് കളയുക എന്നുള്ളൊരു അർത്ഥം അതിനകത്തില്ല. അപ്പം അത്യാവശ്യം സ്കിന്നിലൊരു ഓയിൽ ബാലൻസ് വേണം, ഇല്ലെന്നുണ്ടെങ്കിൽ സ്കിൻ വല്ലാതെ ഇറിറ്റേറ്റഡ് ആവും. അപ്പം അതുകൊണ്ട് അത് വേണം, ആ ഒരു ബാരിയർ നമ്മളെപ്പോഴും കീപ്പ് ചെയ്ത് വെക്കണം. അതൊന്ന്. അപ്പോൾ നമ്മൾ ക്ലെൻസിങ്ങിനെ കുറിച്ച് പറഞ്ഞു. അടുത്തത് സ്കിന്ന് ഈ പറഞ്ഞതുപോലെ തന്നെ മോയ്സ്ചറൈസ് ചെയ്യണം. നൈറ്റ് ടൈമിലും നമ്മൾ മോയ്സ്ചറൈസ് ചെയ്യണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്കിൻ ടൈപ്പിനനുസരിച്ച് മോയ്സ്ചറൈസ് ചെയ്യണം. ഈവൻ സിറമോ അല്ലെങ്കിൽ ജെൽ ബേസ്ഡ് ആയിരിക്കും എപ്പോഴും നൈറ്റ് ടൈമിന് നല്ലത്. സ്കിന്നിനൊന്ന് ശ്വാസം വിടാനുള്ളൊരു സമയം കൂടെ നമ്മൾ കൊടുക്കണമല്ലോ. അതുപോലെ ഹൈലറോണിക് ആസിഡ് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ആൻറ്റി ഏജിങ്ങിന് നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഇനി നിങ്ങൾ ആൻറ്റി ഏജിങ് ആണ് ഫോക്കസ് ചെയ്യുന്ന ഒരു മുപ്പതുകളിലാണ് അല്ലെങ്കിൽ ലേറ്റ് ട്വൻറ്റീസ് ഒക്കെ ആണെങ്കിൽ റെറ്റിനോൾ സ്റ്റാർട്ട് ചെയ്യാം. റെറ്റിനോൾ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ എന്താ പറയുക ഒരു റീജനറേഷൻ അല്ലെങ്കിൽ റിപ്പയർ റിപ്പയർ എന്ന് തന്നെ പറയാം, റീജനറേഷൻ റിപ്പയർ എന്ന് തന്നെ പറയാം. ഇലാസ്റ്റിനെയും കൊളാജിനെയൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യാനും ടേൺ ഓവർ കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ ഈ ഫൈൻ ലൈൻസ് റിങ്കിൾസ് ഒക്കെ വന്നു തുടങ്ങുമ്പോൾ കുറച്ചും കൂടെ സ്കിന്നിനെ ഒന്ന് റെഡിയാക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മോയ്സ്ചറൈസർ ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ റെറ്റിനോൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. റെറ്റിനോൾ ഇതുവരെയും തുടങ്ങാത്ത ആളാണെന്നുണ്ടെങ്കിൽ പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അതിൽ ഇറിറ്റേഷൻ ഇല്ലെങ്കിൽ മാത്രം നമ്മൾ അടുത്ത പെർസെൻറ്റേജ് കൂട്ടുക. മാത്രമല്ല എല്ലാ ദിവസവും ഉപയോഗിക്കുകയും ചെയ്യല് ഫസ്റ്റ്.
ഒരു വൺസ് ഇൻ ത്രീ ഡേയ്സോ വൺസ് ഇൻ എ വീക്കൊക്കെ നോക്കി നമ്മളതൊക്കെ ഒന്ന് അതുമായിട്ട് ഓക്കെ ആയതിന് ശേഷം നമ്മൾ അടുത്ത കോൺസെൻട്രേഷനിലേക്കും ഡെയിലി യൂസിലേക്കൊക്കെ പോവുക. ഇനി അതല്ല, നോർമലി ഒരാളാണെന്നുണ്ടെങ്കിൽ രണ്ട്, അതായത് ഓൾട്ടർനേറ്റ് ഡേയ്സ് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഒന്ന് വൈറ്റമിൻ സി, ഒരു ദിവസം വൈറ്റമിൻ സി ആണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം നമ്മൾ ഏതെങ്കിലും സിറം, ഞാൻ പറഞ്ഞ സിറത്തിൻ്റെ കാര്യമാണ്, നൈറ്റ് ടൈം സിറം ഉപയോഗിക്കുമ്പോൾ ഒന്ന് വൈറ്റമിൻ സി ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പെപ്റ്റൈഡ്സും സിറമൈഡ്സും കൂടെ ചേർന്ന ഒരു സിറം അടുത്ത ദിവസം നമുക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ആർബ്യൂട്ടിനും വൈറ്റമിൻ സിയും കൂടെ ചേർന്നൊരു സിറം നമുക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെ ഓൾട്ടർനേറ്റ് ഡേയ്സ് ഈ പറഞ്ഞ സ്കിൻ കെയർ ആൻഡ് റിപ്പയറിന് വേണ്ടിയിട്ടും അടുത്തൊരു ദിവസം ഈ ബ്രൈറ്റനിങ് ആൻഡ് എന്താ പറയുക ബ്ലെമിഷസ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടും നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കാം. ഇങ്ങനെ രണ്ട് രീതിയിൽ നമ്മൾ ഇതിനെ ഉപയോഗപ്പെടുത്തുക. ഇനി ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ സ്കിന്നിനെ നമ്മളൊന്ന് വെറുതെ വിടുക എന്ന് പറയുമല്ലോ, ആ രീതിയിലൊന്ന് വെറുതെ വിടണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒന്ന് ശ്വാസം വിടാൻ വേണ്ടിയിട്ട് അങ്ങനെ വെറുതെ വിടുന്ന നല്ലതാണ്. അപ്പോൾ ആ സമയത്ത് ഒന്നും നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. വളരെ ഇപ്പം അത്ര നിർബന്ധമുണ്ടെങ്കിൽ വല്ല അലോവേര ജെല്ലോ അങ്ങനത്തെ ഒരു കാര്യം വളരെ ജെന്റിലായിട്ട് ഉപയോഗിക്കുക, അല്ലാതെ തന്നെ വിടുക. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പില്ലോ കവറും നമ്മൾ ഉപയോഗിക്കുന്ന ടവൽസും ഒക്കെ വളരെ ക്ലീൻ ആയിരിക്കണം. നമ്മൾ പില്ലോ കവറൊക്കെ ദിവസം ഒരു മൂന്ന് ദിവസത്തിലൊരിക്കൽ മാറ്റാനായിട്ട് നോക്കുക. അതും ഈ പറഞ്ഞ ഇറിറ്റേഷൻ റാഷൊക്കെ വരുത്താനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾക്ക് കുറച്ച് ക്ലിയർ ആയി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബേസിക് സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇതിന് മുകളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലാണ് നമ്മൾ കൂടുതൽ പ്രോഡക്ട്സോ അല്ലെങ്കിൽ ആ സമയത്തേക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇപ്പോൾ ഗ്ലൈക്കോളിക് ആസിഡ് സീറോക്കെ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു ഓൾട്ടർനേറ്റ് ഡേയ്സോ അല്ലെങ്കിൽ വൺസ് ഇൻ എ വീക്കോ ഒക്കെ കോൺസെൻട്രേഷൻ അനുസരിച്ച് ഉപയോഗിച്ചാൽ മതിയാവും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you so much and keep watching.